രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷത്തിന്റെ ഭാഗമായി മാതൃസമിതിയുടെ നേതൃത്വത്തിൽ ശ്രീകൃഷ്ണദിന ക്വിസ് മത്സരം ശിവദത്തിൽ വെച്ച് നടന്നു. മൂന്ന് വിഭാഗങ്ങളിലായി നടത്തിയ മത്സരത്തിൽ യു പി വിഭാഗത്തിൽ വിനായക്, നിരഞ്ജന, പ്രണവ് എന്നിവർ യഥാക്രമം ഒന്ന്, രണ്ട്, മൂന്ന് സ്ഥാനങ്ങൾക്ക് അർഹരായി. ഹൈസ്കൂൾ മത്സര വിഭാഗത്തിൽ വൈശാഖ്, നിരഞ്ജന, അഞ്ജിത കൃഷ്ണ എന്നിവർ യഥാക്രമം ഒന്ന്, രണ്ട്, മൂന്ന് സ്ഥാനങ്ങൾക്കും അർഹരായി. മുതിർന്നവരുടെ മത്സരം വളരെ ടൈറ്റായിരുന്നു. രാഹുൽ, രാധിക, സംഗീത എന്നിവർ യഥാക്രമം ഒന്ന്, രണ്ട്, മൂന്ന് സ്ഥാനങ്ങൾക്ക് അർഹരായി. വിജയികൾക്കുള്ള സമ്മാനം ശ്രീകൃഷ്ണ ജയന്തി ദിവസം വിതരണം ചെയ്തു.
ചിരി തൂകി കളിയാടി വാവാ കണ്ണാ, എൻ ഗുരുവായൂരമ്പാടി കണ്ണാ വാവാ. ചിരി തൂകി കളിയാടി വാവാ കണ്ണാ, എൻ ഗുരുവായൂരമ്പാടി കണ്ണാ വാവാ. ചിരി തൂകി കളിയാടി വാവാ കണ്ണാ, എൻ ഗുരുവായൂരമ്പാടി കണ്ണാ വാവാ. ചിരി തൂകി കളിയാടി വാവാ കണ്ണാ, എൻ ഗുരുവായൂരമ്പാടി കണ്ണാ വാവാ. പൊന്നോട കുഴലൂതി വാവാ കണ്ണാ, വർണ്ണമയിൽ പീലി ചൂടി വാവാ കണ്ണാ. പൊന്നോട കുഴലൂതി വാവാ കണ്ണാ, വർണ്ണമയിൽ പീലി ചൂടി വാവാ കണ്ണാ. ചിരി തൂകി കളിയാടി വാവാ കണ്ണാ, എൻ ഗുരുവായൂരമ്പാടി കണ്ണാ വാവാ. കണ്ണാ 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 കണ്ണാ. ചിരി തൂകി കളിയാടി വാവാ കണ്ണാ, എൻ ഗുരുവായൂരമ്പാടി കണ്ണാ വാവാ.